നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
പുല്ലങ്കോട് എസ്റ്റേറ്റ് ഫാക്ടറിയിൽ നിന്നുള്ള മലിനീകരണത്തിനെതിരെ നാട്ടുകാർ രംഗത്ത്. എസ്റ്റേറ്റ് പുറത്തേക്കൊഴുക്കുന്ന രാസമാലിന്യം കാരണം പുല്ലങ്കോട് എസ്റ്റേറ്റ് പരിസരത്തെ കിണറുകൾ ഉൾപ്പെടെയുള്ള ജലസ്രോതസ്സുകൾ ഉപയോഗിക്കാൻ കഴിയുന്നില്ലെന്നാണ് പരിസരവാസികൾ പറയുന്നത്. ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സുമനസ്സുകളുടെ സഹായം തേടുന്നു. ചന്തക്കുന്ന് ചാരംകുളം കിണറ്റിങ്ങൽ സദക്കത്തിന്റെ ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കാണ് ഫണ്ട് സമാഹരിക്കുന്നത്. നാട്ടിലും പുറം നാട്ടിലും ഉള്ളവർ സഹായം ചെയ്യണമെന്ന് ചികിത്സാ സഹായ കമ്മിറ്റി അഭ്യർത്ഥിച്ചു. റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിനു വേണ്ടി ടൗൺ ടീം വാണിയമ്പലത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ ഒപ്പുശേഖരണം നടത്തി. മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെയുള്ള ജലജന്യ രോഗങ്ങൾ പടർന്നു പിടിച്ചതിന്റെ സാഹചര്യത്തിൽ നിലമ്പൂർ നഗരസഭാ പരിധിയിലുള്ള ഹോട്ടലുകൾ, ടീ ഷോപ്പുകൾ, കൂൾ ബാർ എന്നിവ നഗരസഭ ഹെൽത്ത് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തി. കേരളം സംരംഭകത്വത്തിന് പറ്റുന്ന നാടായി മാറിക്കഴിഞ്ഞെന്നും വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത് എത്തിയെന്നും വ്യവസായ കയർ നിയമ വകുപ്പ് മന്ത്രി പി രാജീവ്.
വാർത്തകൾ വിശദമായി. പുല്ലങ്കോട് എസ്റ്റേറ്റ് ഫാക്ടറിയിൽ നിന്നുള്ള മലിനീകരണത്തിനെതിരെ നാട്ടുകാർ രംഗത്ത്. എസ്റ്റേറ്റ് പുറത്തേക്കൊഴുക്കുന്ന രാസമാലിന്യം കാരണം പുല്ലങ്കോട് എസ്റ്റേറ്റ് പരിസരത്തെ കിണറുകൾ ഉൾപ്പെടെയുള്ള ജലസ്രോതസ്സുകൾ ഉപയോഗിക്കാൻ കഴിയുന്നില്ലെന്നാണ് പരിസരവാസികൾ പറയുന്നത്.
നാട്ടുകാരുടെ പരാതി പ്രകാരം നേരത്തെ ഹൈക്കോടതി മലിനീകരണ നിയന്ത്രണ ബോർഡിനോട് വേണ്ട നടപടികൾ സ്വീകരിക്കുവാൻ നിർദ്ദേശിച്ചിരുന്നു. ശുദ്ധീകരണ പ്ലാന്റ് മാനദണ്ഡങ്ങൾക്കനുസരിച്ച് മലിനജലം ശുദ്ധീകരിക്കുന്ന രീതിയിൽ പുനർനിർമ്മിക്കണമെന്നും നേരത്തെ ഹൈക്കോടതി മലിനീകരണ നിയന്ത്രണ ബോർഡിനോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇതിന് ശേഷവും മലിനീകരണം തുടരുകയാണെന്നാണ് നാട്ടുകാരുടെ പരാതി. ദുർഗന്ധം ഇല്ലാതാക്കുവാനും രാസവസ്തുക്കൾ പുറത്തേക്ക് വിടുന്നത് തടയണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെട്ടത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ചോക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷ് സ്ഥലം സന്ദർശിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥരും എസ്റ്റേറ്റ് മലിനീകരണ പ്ലാന്റ് സന്ദർശിച്ചു.
ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സുമനസുകളുടെ സഹായം തേടുന്നു. ചന്തക്കുന്ന് ചാരംകുളം കിണറ്റിങ്ങൽ സദക്കത്തിന്റെ ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കാണ് ഫണ്ട് സമാഹരിക്കുന്നത്. നാട്ടിലും പുറം നാട്ടിലും ഉള്ളവർ സഹായം ചെയ്യണമെന്ന് ചികിത്സാ സഹായ കമ്മിറ്റി അഭ്യർത്ഥിച്ചു.
നിലമ്പൂർ ചന്തക്കുന്ന് ചാരംകുളം കിണറ്റിങ്ങൽ സദക്കത്താണ് അടിയന്തരമായി ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. ഒരു സാധാരണ പ്രവാസിയായിരുന്ന സദക്കത്തിന്റെ കരളിന്റെ പ്രവർത്തനം പെട്ടെന്നാണ് തകരാറിലായത്. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലാണ് ചികിത്സ നടത്തുന്നത്. നാട്ടുകാർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ധനസമാഹരണം നടത്തുന്നതിനിടെയാണ് ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നത്. അപകടത്തിൽ പരിക്കേറ്റിരുന്ന ഒരു യുവാവിന്റെ ലിവർ സ്വീകരിച്ചാണ് സദക്കത്തിന്റെ ശസ്ത്രക്രിയ നടത്തിയത്. ഇനി 3 ആഴ്ച കൊണ്ട് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യും. 3 മാസത്തിലേറെ വിശ്രമവും ആവശ്യമാണ്. ശസ്ത്രക്രിയയ്ക്കും മറ്റുമായി ഏകദേശം 35 ലക്ഷം രൂപയിലധികം ആവശ്യമാണ്. ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുൻപ് ആശുപത്രിയിൽ പണമടയ്ക്കണം. നിർധന കുടുംബത്തിന് സ്വന്തം നിലയ്ക്ക് തുക കണ്ടെത്തുവാനുള്ള മാർഗമില്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അകമഴിഞ്ഞ് സഹായിച്ചവരാണ് നമ്മുടെ നാട്ടുകാർ. സദക്കത്തിന്റെ ചികിത്സയും നാട്ടുകാർ ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് ചികിത്സാ സഹായ കമ്മിറ്റി. സദക്കത്തിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് ഞങ്ങളോടൊപ്പം കൈകോർത്ത് സഹകരിക്കണമെന്ന് വിനയത്തോടെ സഹായ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ചന്തക്കുന്ന് ചാരംകുളം എന്ന സ്ഥലത്ത് താമസിക്കുന്ന കിണറ്റിങ്ങൽ സദക്കത്ത് ഗൾഫിൽ ഒരു പച്ചക്കറി മാർക്കറ്റിൽ ചെറിയൊരു ജോലിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കണ്ണിലും ശരീരത്തിലുമൊക്കെ ചില പ്രത്യേക വ്യത്യാസങ്ങളും രോഗലക്ഷണങ്ങളും ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹം ഡോക്ടറെ കണ്ടു. പല ഡോക്ടർമാരെയും സമീപിച്ച് അദ്ദേഹം അവസാനം എത്തിയത് തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിലെ ആണ്. അവിടെ പ്രമുഖ ഡോക്ടർ പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ലിവറിന് കാര്യമായ കംപ്ലൈൻ്റ് ഉണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു. ആ ലിവറിൻ്റെ ഒരു ഭാഗത്ത് 2 സ്ഥലങ്ങളോ 3 സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ചില കുമിളകൾ വന്നിട്ടുണ്ട്. അത് പെട്ടെന്ന് ഓപ്പറേറ്റ് ചെയ്ത് ആ ഭാഗം മറ്റൊരു ലിവറുമായി പിടിപ്പിക്കാതിരുന്നാൽ വലിയ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും, ജീവിതം അപകടപ്പെടും എന്ന് ഡോക്ടർമാർ വിധി എഴുതിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഒരു ഓപ്പറേഷൻ വേണ്ടതായിട്ട് വന്നു. അതോടൊപ്പം തന്നെ ലിവർ മാറ്റിവെക്കേണ്ട അവസ്ഥയും വന്നു. ഇനി ലിവർ എവിടുന്ന് കിട്ടും, എങ്ങനെ കിട്ടും, എങ്ങനെ ഓപ്പറേഷൻ നടത്തും എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു ചിന്തയോടുകൂടെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഒരു സുഹൃത്ത്, കൊല്ലത്തുകാരനായ ഐസക്, അദ്ദേഹം ഒരു ആക്സിഡൻറ്റിൽ അപകടത്തിൽപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ലിവറിൻ്റെ ഭാഗം ഇദ്ദേഹത്തിന് നൽകാം എന്നും വെച്ചത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ, നമ്മുടെ സദക്കത്തിൻ്റെ ഓപ്പറേഷൻ പെട്ടെന്ന് നടത്തേണ്ടതായ സാഹചര്യം വരികയും അത് കിംസ് ഹോസ്പിറ്റലിൽ വെച്ച് അതിൻ്റെ ഓപ്പറേഷൻ നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഓപ്പറേഷനും അതുപോലെ തന്നെ തുടർന്നുള്ള ചികിത്സക്കുമൊക്കെ 30 ലക്ഷം ഉറുപ്പികയാണ് ആവശ്യമായി വന്നിട്ടുള്ളത്. സദക്കത്തിൻ്റെ കുടുംബം വളരെ പ്രയാസപ്പെടുന്ന ചെറിയ ഒരു കുടുംബമാണ്. വീടാണെങ്കിൽ വലിയ വീടൊന്നുമല്ല, ചെറിയ ഒരു വീട്. 3 കുട്ടികളിൽ ചെറിയ കുട്ടിക്ക് 6 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ്. വേറെ വരുമാന മാർഗങ്ങളൊന്നും അദ്ദേഹത്തിനുമില്ല, അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾക്കും ഇല്ല. ഈ സാഹചര്യത്തിൽ നിലമ്പൂരുകാരായ നമ്മുടെ സഹോദരന്മാർ PV Abdul Wahab MP, Aryadan Shoukath MLA, അതുപോലെ തന്നെ നമ്മളെ ചെയർമാൻ മാട്ടുമ്മൽ സലീം, VA Kareem, Ranish Kuppayam, Jamshid M Kunjuttiman, ഇവർ രക്ഷാധികാരികളായിട്ടും അതുപോലെ തന്നെ നമ്മുടെ കൗൺസിലർ റനീഷ് കുപ്പായം ചെയർമാനായിട്ടും ബാബു എരഞ്ഞിക്കൽ ട്രഷററായിട്ടും ഒരു ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിക്കുകയും ഇതിൻ്റെ മീറ്റിംഗ് കൂടി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ സുമനസ്സുകളെയും സമീപിച്ചുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ അഥവാ സദക്കത്തിൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയും ആ പാവപ്പെട്ട ഫാമിലിയെ രക്ഷത്തിന് വേണ്ടി പാവപ്പെട്ട ഫാമിലിയുടെ രക്ഷയ്ക്ക് ആവശ്യമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടി എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവരുമായും അഭ്യർത്ഥിക്കുക എന്ന തീരുമാനമാണ് കമ്മിറ്റി എടുത്തിട്ടുള്ളത്.
ചികിത്സാ സഹായ കമ്മിറ്റി കേരള ഗ്രാമീൺ ബാങ്ക് നിലമ്പൂർ ബ്രാഞ്ചിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. 9745488106 എന്ന നമ്പറിൽ ജിപേ ആയും സഹായം ചെയ്യാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ ചന്തക്കുന്ന് മഹല്ല് ഖാസി ബഷീർ ഫൈസി, നഗരസഭാ കൌൺസിലർമാരായ പാലോളി മെഹബൂബ്, ജംഷിദ് എം കുഞ്ഞുട്ടിമാൻ, ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാൻ റനീഷ് കുപ്പായം, അബൂബക്കർ ഫൈസി, KPA Nasar, Eranhikkal Babu, Thondi Kuttiman, Firoz Kinattingal, BA Shah Jahan, Rafeeq Payyanakath, PK Ummer തുടങ്ങിയവർ പങ്കെടുത്തു. സഹായം ചെയ്യേണ്ട അക്കൗണ്ട്: കിണറ്റിങ്ങൽ സദക്കത്ത് ചികിത്സാ സഹായ കമ്മിറ്റി, കേരള ഗ്രാമീൺ ബാങ്ക്, അക്കൗണ്ട് നമ്പർ 40199111000690, IFSC code KLGB0040199, branch Nilambur.
റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ടൗൺ ടീം വാണിയമ്പലത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ ഒപ്പ് ശേഖരണം നടത്തി.
അധികാരികളിലേക്ക് വാണിയമ്പലത്തിന്റെ വികാരം എത്തിക്കുന്നതിന്റെ ഭാഗമായി എംഎൽഎ, എംപി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, റെയിൽവേ വകുപ്പ് മന്ത്രി എന്നിവർക്ക് നിവേദനം കൊടുക്കുന്നതിനുള്ള ജനകീയ ഒപ്പുശേഖരണമാണ് വാണിയമ്പലം ടൗണിൽ വച്ച് നടന്നത്.
100 വർഷത്തോളം പഴക്കമുള്ള ഷൊർണൂർ മുക്കട്ട റെയിൽവേക്ക് വാണിയമ്പലത്തെ റെയിൽവേ ഗേറ്റിന് മേൽപ്പാലമില്ലാത്തതിനാൽ നിരവധി ജീവനുകളാണ് പ്രാഥമിക ശുശ്രൂഷ അടക്കം ലഭിക്കാതെ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങി ഈ വാണിയമ്പലം റെയിൽവേ ഗേറ്റിനകത്ത് പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കും വ്യാപാരികൾക്കുമെല്ലാം തന്നെ സ്വതന്ത്രമായിട്ട് അവരുടെ ജോലി ചെയ്യുന്നതിനുള്ള സംവിധാനം ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ സ്വതന്ത്രമായ യാത്രാ സ്വാതന്ത്ര്യം വരെ ഹനിക്കപ്പെടുന്ന രീതിയിലാണ് വാണിയമ്പലം റെയിൽവേ ഗേറ്റിന് മേൽപ്പാലമില്ലാത്തത് കൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാണിയമ്പലം പ്രദേശത്തെയും പരിസര പ്രദേശത്തെയും ആളുകളുടെ വികാരം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി വാണിയമ്പലം റെയിൽവേയുടെ റെയിൽവേ മേൽപ്പാലത്തിന് എത്രയും പെട്ടെന്ന് തന്നെ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് വാണിയമ്പലം മേൽപ്പാലം യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എംഎൽഎ, എംപി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, റെയിൽവേ വകുപ്പ് മന്ത്രി തുടങ്ങിയിട്ടുള്ള അധികാര കേന്ദ്രങ്ങളിലേക്ക് പരാതി കൊടുക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഉള്ള ജനകീയ ഒപ്പുശേഖരണമാണ് ഇവിടെ വാണിയമ്പലം ടൗൺ ടീമിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, ജാതി മത ചിന്തകൾക്കതീതമായി വാണിയമ്പലത്തിന്റെ ആവശ്യം നെഞ്ചേറ്റിയ വലിയൊരു ജനകീയ മുന്നേറ്റമാണ് വാണിയമ്പലത്ത് കാണുവാൻ കഴിഞ്ഞത്. ലക്ഷ്യം നേടും വരെയും പല രീതിയിലുള്ള തുടർച്ചയായ സമരങ്ങളും ഇടപെടലുകളും നടത്തുമെന്നും വാണിയമ്പലം ജനകീയ സമിതി വ്യക്തമാക്കി. ജനപ്രതിനിധികളായ സ്വാമിദാസൻ സി, ഷൈജൽ എടപ്പറ്റ, ടൗൺ ടീം ഭാരവാഹികളായ അർഷിദ്, ഷിഹാസ്, ജിയാസ്, അൽതാഫ്, ഹാരിസ് ടി പി, ജംഷി മാട്ടകുളം എന്നിവർ നേതൃത്വം നൽകി.
മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെയുള്ള ജലജന്യ രോഗങ്ങൾ പടർന്നു പിടിച്ചതിന്റെ സാഹചര്യത്തിൽ നിലമ്പൂർ നഗരസഭാ പരിധിയിലുള്ള ഹോട്ടലുകൾ, ടീ ഷോപ്പുകൾ, കൂൾ ബാർ എന്നിവ നഗരസഭ ഹെൽത്ത് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തി.
സ്ഥാപനത്തിലെ പൊതുശുചിത്വം, ഹെൽത്ത് കാർഡ്, വെള്ളം പരിശോധിച്ചതിന്റെ റിപ്പോർട്ട്, മാലിന്യ സംസ്കരണ സംവിധാനം എന്നിവ പരിശോധനയിൽ ഉൾപ്പെടുത്തി. ന്യൂനതകൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകി. തുടർ പരിശോധനകളിൽ ന്യൂനതകൾ പരിഹരിക്കാത്ത പക്ഷം കനത്ത പിഴ ചുമത്തുമെന്ന് അറിയിച്ചു. നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ മൻസൂർ കാരാട്ട ചാലിയുടെ നിർദ്ദേശപ്രകാരം Senior Public Health Inspector Saleem, Public Health Inspector Vinod K, Public Health Inspector Bindu, driver Vijeesh എന്നിവർ സ്ക്വാഡിൽ പങ്കെടുത്തു. മസ്തിഷ്ക ജ്വരം തടയുന്നതിന്റെ ഭാഗമായി വീടുകളിലെയും സ്ഥാപനങ്ങളുടെയും കിണറുകളിൽ ക്ലോറിനേഷൻ ചെയ്യുന്ന പ്രവൃത്തി അവസാന ഘട്ടത്തിലാണെന്നും ഭക്ഷണം വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങളിൽ ഉപയോഗിക്കുന്ന വെള്ളം ശുചീകരിച്ചിട്ടുള്ളതാണ് എന്നും ഉറപ്പുവരുത്തുന്നതിനായി വരും ദിവസങ്ങളിലും എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പ്രവർത്തനം ഊർജിതപ്പെടുത്തുമെന്ന് നഗരസഭാ സെക്രട്ടറി ഷറഫുദ്ദീൻ അറിയിച്ചു.
കേരളം സംരംഭകത്വത്തിന് പറ്റുന്ന നാടായി മാറിക്കഴിഞ്ഞെന്നും വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത് എത്തിയെന്നും വ്യവസായ കയർ നിയമ വകുപ്പ് മന്ത്രി പി രാജീവ്. കൊച്ചിയിൽ നടന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ പങ്കെടുത്തവരും മലപ്പുറം ജില്ലയിൽ 20 കോടിയിലധികം നിക്ഷേപം നടത്തുന്നവരുമായ വ്യവസായികളുടെ നേതൃത്വത്തിൽ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ജില്ലാതല നിക്ഷേപക സംഗമം എമർജിംഗ് മലപ്പുറം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം വ്യവസായങ്ങൾ തുടങ്ങുന്നതിൽ സംസ്ഥാനത്ത് വലിയ മുന്നേറ്റമുണ്ടായി. നിക്ഷേപക സംഗമത്തിൽ ഉയർന്നുവന്ന സംരംഭങ്ങളിൽ 25 ശതമാനവും പൂർത്തിയായി കഴിഞ്ഞു. ഈ വർഷം തന്നെ 50 ശതമാനവും പൂർത്തിയാക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യം. 33,342 സംരംഭങ്ങളും 76,521 തൊഴിലവസരങ്ങളുമായി മലപ്പുറം ജില്ല സംരംഭകത്വത്തിൽ മുന്നിലാണ്. ഏറ്റവും കൂടുതൽ മൂലധന സാധ്യതയുള്ള, കൂടുതൽ പ്രവാസികളുള്ള മലപ്പുറം ജില്ലയിൽ സംരംഭങ്ങൾ മികച്ച രീതിയിലാണ് പുരോഗമിക്കുന്നത്. ഏഴ് സ്വകാര്യ വ്യവസായ പാർക്കുകളാണ് ജില്ലയിൽ പൂർത്തിയായത്. രണ്ടെണ്ണം പുരോഗമിക്കുന്നു. വിദ്യാർത്ഥികളിൽ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്ന ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എന്ന പദ്ധതിക്കും ജില്ലയിൽ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ചെറുകിട വ്യവസായങ്ങളെ വളർത്തുന്ന മിഷൻ 1000 പദ്ധതിയും ജില്ലയിൽ മികച്ച രീതിയിൽ പുരോഗമിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് വിഷയാവതരണം നടത്തി. ഉദ്യോഗസ്ഥ തലത്തിൽ സംരംഭക അനുകൂല മനോഭാവം ഉണ്ടാകണമെന്നും സത്യസന്ധമായി ബിസിനസ് ചെയ്യുന്ന വ്യവസായികൾ ഉദ്യോഗസ്ഥ തല പരിശോധനകളിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഏറ്റവും കൂടുതൽ നിക്ഷേപങ്ങളുള്ള ജില്ല അത് ക്രിയാത്മകമായി സാമ്പത്തിക വളർച്ചയ്ക്ക് ഉപയോഗിക്കണമെന്നും അതുവഴി വ്യവസായ സൗഹൃദ അന്തരീക്ഷം ജില്ലയിൽ നിലനിൽക്കുന്നുവെന്ന് ബോധ്യപ്പെടുത്തുവാൻ കഴിയുമെന്നും കളക്ടർ പറഞ്ഞു. മലപ്പുറം ജില്ലയെ സാമ്പത്തിക വളർച്ചയുടെയും തൊഴിലവസരങ്ങളുടെയും മികച്ച കേന്ദ്രമാക്കി മാറ്റാൻ ഉതകുന്ന 2659.7 കോടിയുടെ നിക്ഷേപവും 4323 തൊഴിലവസരങ്ങളുമായാണ് നിക്ഷേപക സംഗമം നടന്നത്. 28 നിക്ഷേപകർ വ്യവസായം, ടൗൺഷിപ്പ് വികസനം, health care, tourism, agro food നിർമ്മാണം, പാക്കേജിംഗ്, ഫർണിച്ചർ, ജ്വല്ലറി, പുനരുപയോഗ സാധ്യതയുള്ള വ്യവസായങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പ്രപ്പോസലുകൾ അവതരിപ്പിച്ചു. പി ഉബൈദുള്ള എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ P Nandakumar, Abid Hussain Thangal, K P A Majeed, Kurukkoli Moideen, sub കളക്ടർമാരായ ദിലീപ് കൈനിക്കര, സാക്ഷി മോഹൻ, കെഎസ്എസ് IA ജില്ലാ president Abdul Kareem, Malappuram Chamber of Commerce President George Joseph, Hussain City NRI Project Management India Private Limited സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ KP Hussain, Almas group ചെയർമാനും MDയുമായ doctor P Ahmed Kabeer, JRS Deeds and Documents Managing Partner Ashraf Alangadan, സംരംഭകർ, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എം ഗിരീഷ് സ്വാഗതവും മാനേജർ പി സ്മിത നന്ദിയും പറഞ്ഞു.
മലപ്പുറം ജില്ലയിൽ വനിതാ കമ്മീഷൻ സിറ്റിംഗ് നടത്തി. സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം VR മഹിളാമണിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന വനിതാ കമ്മീഷൻ അദാലത്തിൽ 50 പരാതികൾ പരിഗണിച്ചു. 17 പരാതികൾ തീർപ്പാക്കി.
23 പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചു. രണ്ട് പരാതികൾ ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ട് തേടി. എട്ട് കേസുകൾ പോലീസ് റിപ്പോർട്ടിനായി നൽകി. വിവാഹശേഷം ദമ്പതികൾ തമ്മിൽ അകന്നു പോകുന്ന പ്രവണത കൂടി വരുന്നുണ്ട്. വിവാഹത്തിന് മുൻപും ശേഷവും കൗൺസിലിംഗ് നിർബന്ധമാക്കണം. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ പെൺകുട്ടികൾ അരക്ഷിതരാണ്. പല വലിയ സാമ്പത്തിക തട്ടിപ്പും സ്ഥാപന മേധാവികളെക്കാൾ ബാധിക്കുന്നത് അവിടെ ജോലി ചെയ്യുന്ന പെൺകുട്ടികളെയാണെന്നും ഈ വിഷയത്തിൽ സമഗ്രമായ പഠനം ആവശ്യമാണെന്നും കമ്മീഷൻ അംഗം VR Mahilamani പറഞ്ഞു. അദാലത്തിൽ അഡ്വക്കേറ്റ് സുകൃത, ഫാമിലി കൗൺസിലർ PP Shiny, വനിതാ കമ്മീഷൻ CI Jose Kurian, വനിതാ സെൽ പോലീസ് ഉദ്യോഗസ്ഥർ, കമ്മീഷൻ ഓഫീസ് ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
ജലജീവൻ മിഷൻ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് അതിവേഗം പുരോഗമിക്കുകയാണെന്നും മലപ്പുറം ജില്ലയിൽ മാത്രം ഇതിനായി കേന്ദ്ര സംസ്ഥാന വിഹിതങ്ങൾ ഉൾപ്പെടുത്തി 5987 കോടിയുടെ പ്രവർത്തികളാണ് നടക്കുന്നതെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ജില്ലയിലെ ആദ്യ ഹർഘർ ജൽ പഞ്ചായത്ത് പ്രഖ്യാപനത്തിനായി കൊണ്ടോട്ടിയിൽ മുതുവല്ലൂർ പഞ്ചായത്തിലെ മുണ്ടക്കുളം മങ്ങാടിയിൽ സംഘടിപ്പിച്ച പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വെള്ളം കൊടുക്കുക എന്നുള്ള നടപടികൾക്കാണ് പ്രാധാന്യം നൽകേണ്ടത്. അക്കാര്യത്തിൽ നമുക്ക് വിജയിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ ഇന്ന് എല്ലാ ഭവനങ്ങളിലും വെള്ളമെത്തുന്നതിനുള്ള പ്രവർത്തികൾ ടെൻഡർ ചെയ്തു കഴിഞ്ഞു. നമ്മുടെ പഞ്ചായത്തിൽ മാത്രമല്ല, നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഇതോടകമായി 5987 കോടി രൂപയുടെ പ്രവർത്തികൾ നടക്കുക. ഏകദേശം 6000 കോടി രൂപയുടെ പ്രവൃത്തി നമ്മുടെ ജില്ലയിൽ നടക്കുന്നു. ഈ നിയോജക മണ്ഡലത്തിലെ ഈ പഞ്ചായത്തിന്റെ കാര്യമാണ് ബഹുമാനപ്പെട്ട MLA സൂചിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഇനി 10% കൂടി പൂർത്തീകരിച്ചാൽ നിയോജക മണ്ഡലം തന്നെ ഹർഘർ ജലായി പ്രഖ്യാപിക്കാൻ കഴിയുന്ന സ്ഥിതി വരും. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ഇതോടകമായി തന്നെ മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടം 100% എല്ലാ മണ്ഡലങ്ങളിലും തന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലും പൂർത്തീകരിക്കാനായിട്ട് കഴിയും.
സംസ്ഥാനത്ത് ശുദ്ധജല വിതരണത്തിനായി ജൽ ജീവൻ മിഷൻ പ്രവർത്തികൾ ആരംഭിക്കുമ്പോൾ നിരവധി കടമ്പകൾ ഉണ്ടായിരുന്നു. കൂട്ടായ പ്രവർത്തനവും ഇച്ഛാശക്തിയുമാണ് പദ്ധതി പൂർണ്ണ വിജയത്തിലെത്തിക്കുവാൻ കാരണമായത്. എല്ലാ ഭവനങ്ങളിലും ശുദ്ധജലം ലഭ്യമാക്കുവാനായി വലിയ തുകയാണ് സംസ്ഥാന സർക്കാർ കേന്ദ്രവിഹിതം ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തി ചെലവഴിക്കുന്നത്. പദ്ധതികൾ വേഗത്തിൽ പൂർത്തിയാക്കുന്നതിനായി നബാർഡിൽ നിന്നും 5000 കോടി രൂപയുടെ വായ്പ ലഭിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. ഇതോടൊപ്പം കേന്ദ്രവിഹിതമായ 5000 കോടി രൂപ കൂടെ ലഭ്യമാകുമ്പോൾ സംസ്ഥാനത്തെ ശുദ്ധജല വിതരണത്തിൽ ചരിത്രപരമായ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും, മന്ത്രി പറഞ്ഞു. പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ സംസ്ഥാനത്ത് 23% മാത്രമുണ്ടായിരുന്ന കുടിവെള്ള കണക്ഷൻ ഇന്ന് 53% പൂർത്തിയാക്കുവാൻ കഴിഞ്ഞു. കണ്ണൂർ ജില്ലയിലെ ധർമ്മടം മണ്ഡലത്തിൽ ഇതിനോടകം 100% പ്രവൃത്തികൾ പൂർത്തിയാക്കി സംസ്ഥാനത്തെ ആദ്യത്തെ ഹർ ഘർ ജൽ നിയോജക മണ്ഡലമായി. സംസ്ഥാനത്ത് 15 നിയോജക മണ്ഡലങ്ങളിലും 120 ഗ്രാമപഞ്ചായത്തുകളിലും പദ്ധതി പൂർത്തീകരിച്ച് ഹർ ഘർ ജൽ സ്ഥാപനങ്ങളായി മാറി. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങളിൽ നിന്നും ലഭിച്ച സഹകരണ മനോഭാവമാണ് പദ്ധതി പൂർത്തീകരണത്തിന് സഹായിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ പദ്ധതി പൂർത്തീകരിക്കുന്നതിന് 2028 വരെ കേന്ദ്രം സമയം നീട്ടി നൽകിയിട്ടുണ്ട്. ചടങ്ങിൽ ടി വി ഇബ്രാഹിം എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഇ ടി മുഹമ്മദ് ബഷീർ എംപി മുഖ്യാതിഥിയായി.
വ്യവസായ മേഖലയിൽ വൻ കുതിപ്പിന് വെളിച്ചം വീശി നിക്ഷേപ സംഗമം. 2700 കോടിയുടെ പദ്ധതിയാണ് എമർജിംഗ് മലപ്പുറം നിക്ഷേപ സംഗമ പദ്ധതിയിൽ അവതരിപ്പിച്ചത്.
ടൂറിസം, IT, ആരോഗ്യം, കാർഷികം, ഭക്ഷ്യോൽപ്പന്നം, ടൗൺഷിപ്പ്, ഫർണിച്ചർ, ആഭരണ നിർമ്മാണം തുടങ്ങി 28 വൻകിട പദ്ധതികളാണ് തുടക്കം കുറിക്കുന്നത്. 1 കോടി മുതൽ 840 കോടി വരെ നിക്ഷേപമുള്ളതാണ് ഓരോ പദ്ധതികളും. 10,000 പേർക്ക് പ്രത്യക്ഷമായും 15,000 പേർക്ക് പരോക്ഷമായും ജോലി ലഭിക്കുന്നതാണ് പദ്ധതികൾ. കാക്കഞ്ചേരിയിൽ തുടക്കം കുറിക്കുന്ന തുലാഹ് വെൽനസ് സാങ്ച്വറിക്കായി 840 കോടിയുടെ നിക്ഷേപമാണ് പ്രതീക്ഷിക്കുന്നത്. 740 കോടി നിക്ഷേപം പ്രതീക്ഷിക്കുന്ന ഹുസൈൻ സിറ്റി, 229 കോടി പ്രതീക്ഷിക്കുന്ന അൽമാസ് ഹെൽത്ത് ഹബ്, 200 കോടിയുടെ ജെഎസ്ആർ ഡീഡ് എന്നിവയാണ് മറ്റ് വൻകിട പദ്ധതികൾ.
സഖാവ് സീതാറാം യെച്ചൂരിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ സിപിഐഎം ഏരിയ കമ്മിറ്റി ഓഫീസിൽ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷൗക്കത്ത് പതാക ഉയർത്തി.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സെപ്റ്റംബർ 12 സിന്ദാബാദ്! സെപ്റ്റംബർ 12 സിന്ദാബാദ്! സഖാവ് യെച്ചൂരി ദിനം സിന്ദാബാദ്! സഖാവ് യെച്ചൂരി ദിനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ! രക്തസാക്ഷികൾ അമരന്മാർ! അനശ്വരന്മാർ ധീരന്മാർ! അനശ്വരന്മാർ ധീരന്മാർ! അവർ നയിച്ചൊരു പ്രസ്ഥാനത്തെ, അവർ നയിച്ചൊരു പ്രസ്ഥാനത്തെ ഇനിയും മുന്നോട്ട് ആഞ്ഞു നയിക്കാൻ, ഇനിയും മുന്നോട്ട് ആഞ്ഞു നയിക്കാൻ സഖാക്കളെ നാം മുന്നോട്ട്! സഖാക്കളെ നാം മുന്നോട്ട്!
ഏരിയ സെക്രട്ടറി കെ മോഹനൻ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗം T Haridasan, local secretary V Sreedharan, branch സെക്രട്ടറിമാർ, പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇസ്രായേൽ പലസ്തീനിൽ നടത്തുന്ന വംശഹത്യയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തുന്ന ഭീകര ആക്രമണങ്ങളിലും പ്രതിഷേധിച്ച് SDPI Nilambur മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. എടക്കര അങ്ങാടിയിൽ നടന്ന പ്രകടനം SDPI ജില്ലാ സെക്രട്ടറി ഉസ്മാൻ കരുളായി ഉദ്ഘാടനം ചെയ്തു.
ഇസ്രായേൽ പലസ്തീനിൽ നടത്തുന്ന വംശഹത്യയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തുന്ന ഭീകരാക്രമണങ്ങളിലും പ്രതിഷേധിച്ച് SDPI Nilambur മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. എടക്കര അങ്ങാടിയിൽ നടന്ന പ്രകടനം SDPI ജില്ലാ സെക്രട്ടറി ഉസ്മാൻ കരുളായി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ മനസ്സിലാക്കുന്നത്, ഇവിടെ മാധ്യമങ്ങൾ ഇതിനെതിരെ മുഖം തിരിച്ചാലും ഇപ്പൊ ഇവിടെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാർ വന്നുകൊണ്ട് നമ്മളെ വീഡിയോ കാര്യങ്ങളൊക്കെ എല്ലാം എടുത്തു. അതൊക്കെ കൃത്യമായി ഇവിടുത്തെ ആഭ്യന്തര മന്ത്രാലയങ്ങളും മറ്റുമൊക്കെ നിരീക്ഷിക്കുന്നത് പോലെ തന്നെ ഈ പ്രതിഷേധത്തെ ഇസ്രായേലിന് കാണിച്ചു കൊടുക്കണമെന്നുള്ളതാണ് എനിക്ക് വിനീതമായി ഈ ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്. ഇന്ത്യ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം എല്ലാ സംസ്ഥാനങ്ങളിലും SDPI ഇന്ന് ഈ പ്രതിഷേധം നടത്തുകയാണ്.
UN അംഗരാജ്യങ്ങൾക്കെതിരായ ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ നടപടിയെടുക്കുവാൻ കഴിയാത്ത UNO ലോകത്തിന് തന്നെ നാണക്കേടാണെന്നും വംശഹത്യ തുടരുന്ന ഇസ്രായേലുമായുള്ള നയതന്ത്ര വാണിജ്യ ബന്ധങ്ങൾ അവസാനിപ്പിക്കുവാൻ ഇന്ത്യ അടക്കമുള്ള ലോകരാജ്യങ്ങൾ തയ്യാറാവണമെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് N Mujeeb, secretary Haris Karulai, മണ്ഡലം കമ്മിറ്റി അംഗം യാസർ പൂക്കോട്ടുപാടം, ഹാരിസ് എടാലത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ 27-ാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുട്ടികളൊക്കെ തന്നെ, എല്ലാവരുമില്ല, നമ്മളിൽ ചിലരുടെ മക്കളെങ്കിലും രാസലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച താലൂക്ക് സഭ നമ്മുടെ താലൂക്ക് ഓഫീസിൽ നടക്കുമ്പോൾ പോത്തുകല്ലിലെ SI അവിടെ എഴുന്നേറ്റ് നിന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മനസ്സിന് വിഷമമുണ്ടായിപ്പോയി. നമ്മളൊക്കെ വളരെ ആത്മാർത്ഥതയോടുകൂടി തീറ്റിപ്പോറ്റി ബുക്കും പുസ്തകവും ഒക്കെ കൊടുത്തുവിടുന്ന കുട്ടികൾ നമ്മളെ സ്കൂളിലും സ്കൂൾ പരിസരത്തും രാസലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് അടിപിടിയുടെ കേസുകളിലും മറ്റും അകപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ട് സ്കൂളിനെ നിർത്തലാക്കാൻ കഴിയില്ല എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ ഓഫീസർ പറഞ്ഞത്, പ്രസിഡന്റ്, അങ്ങനെ ഞങ്ങൾ ഒരു രക്ഷിതാവിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മുഖത്തടിച്ച പോലെ തിരിച്ചു പറയും, എന്റെ കുട്ടി അങ്ങനെ ചെയ്യില്ല, 100% എനിക്ക് എന്റെ കുട്ടിയെ വിശ്വാസമാണെന്ന്.
പോത്തുകല്ല് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman MA Thomas സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ CDS chairperson Sindhu Ashokan അധ്യക്ഷത വഹിച്ചു.
പോത്തുകല്ല് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ശാന്തിലാൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പോത്തുകല്ല് പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ജ്വാലാമുഖി പ്രകാശനം നടത്തി. DMC Suresh Kumar മുഖ്യാതിഥിയായി. ഷാജി ജോൺ, അഡ്വക്കേറ്റ് ഷിറോണ റോയ്, സോമൻ പാർലി, മറിയാമ്മ ജോർജ്, പ്രതീഷ് തങ്കകൃഷ്ണൻ, റുബീന കിണറ്റിങ്ങൽ, നാസർ സ്രാമ്പിക്കൽ, സലൂബ് ജലീൽ, ദിലീപ് എം, അബുബക്കർ മഞ്ചേരി, കരീം, ജോൺ മത്തായി, മുസ്തഫ പാക്കട, ഉബൈദ് കാക്കിരി, വിപീഷ് പ്രകാശ്, രാജു വിലങ്ങുപാറ, റിജേഷ് VS, Muhammad Sanu, Jamsheena Madhurakariyan എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.